Kalabhavan Navas മരണത്തിനു കീഴടങ്ങി 14-ാം ദിവസം അദ്ദേഹത്തിന്റെ വേർപാടിൽ മനം നൊന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ Niyas Backer സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: എന്റെ അനുജൻ നവാസിന്റെ മരണത്തെ തുടർന്ന് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ഇപ്പോഴും അതിൽ നിന്നും മുക്തി ലഭിച്ചിട്ടില്ലായെങ്കിലും മരണമെന്ന സത്യത്തെ നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ. മരണം അതിന്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലവും നിർണയിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ജീവിതം ഇത്രയേയുള്ളൂ എന്ന യാഥാർത്ഥ്യവും ഞാൻ കുറേക്കൂടി ആഴത്തിലറിയുന്നു. എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരോടായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതയുടെ ഒരു സൂചന കാണിച്ചാൽ അതെന്താണെന്ന് അറിഞ്ഞിരിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അത് നാളെയാകാമെന്ന് ചിന്തിക്കരുത്. എന്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് എനിക്കറിവുള്ളത്. അവന്റെ ബോധ്യവും അങ്ങനെയായിരിക്കണം. അവന്റെ കാര്യത്തിൽ സൂചനകളുണ്ടായിട്ടും അവനല്പം ശ്രദ്ധക്കുറവ് കാണിച്ചത് അതുകൊണ്ടാകണം. ശ്രദ്ധിച്ചാൽ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെടാമല്ലോ. കൂടുതലായി ഒന്നും പറയാനില്ല എന്നും എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു നല്ല ജീവിതവും നന്മയും ഉണ്ടാകട്ടെ എന്നും Niyas Backer പറയുന്നു. മാത്രമല്ല, അനുജന്റെ വേർപാടിൽ കുടുംബത്തിനൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും നന്ദിയും പറയുന്നുണ്ട് അദ്ദേഹം.